മനോഹരങ്ങളായ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയയാവുകയാണ് പെരളം ചീറ്റയിലെ സാന്ദ്ര വി. സാങ്കേതികമായി ചിത്രകല അഭ്യസിച്ചിട്ടില്ലെങ്കിലും സാന്ദ്രയുടെ ചിത്രങ്ങൾ കാണികളുടെ കയ്യടി നേടുന്നവയാണ്. ചിത്രകലയുടെ സൗന്ദര്യം ഒട്ടും ചോർന്നു പോകാതെയാണ് പെരളം ചീറ്റയിലെ സാന്ദ്ര ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ചിത്രകല ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലെങ്കിലും വൈദഗ്ധ്യം കൊണ്ട് തന്റെ ചിത്രങ്ങളിൽ വ്യത്യസ്തത പുലർത്താൻ സാന്ദ്രയ്ക്ക് കഴിയുന്നുണ്ട്. വിവിധ തെയ്യക്കോലങ്ങൾ മനോഹാരിത ഒട്ടും ചോരാതെ സാന്ദ്ര വരച്ചിരിക്കുന്നു. കൂടാതെ ഏകാന്തത, പ്രകൃതി, തന്റെ വ്യക്തിബന്ധങ്ങൾ എന്നിവയെല്ലാം സാന്ദ്രയ്ക്ക് ചിത്രങ്ങൾക്ക് വിഷയമാകാറുണ്ട്.
എൻ്റെ പേര് സാന്ദ്ര. ഞാൻ MA public policy വിദ്യാർത്ഥിനിയാണ്. ഞാൻ ചിത്രകലയിലേക്ക് വന്നത് ഡിഗ്രി പഠന സമയത്താണ്. തെയ്യങ്ങളുടെയും മറ്റും ചിത്രങ്ങൾ ഞാൻ ഇപ്പോൾ വരച്ചു വരുന്നുണ്ട്. പരിചയത്തിലുള്ളവരുടെയും കൂട്ടുകാരുടെയും പഠിപ്പിക്കുന്ന അധ്യാപകന്മാരുടെയും ചിത്രങ്ങൾ വരച്ച് നൽകിയിട്ടുണ്ട്.
MA public policy വിദ്യാർത്ഥിനിയായ സാന്ദ്ര പഠനത്തോടൊപ്പം ചിത്രകലയിലെ തന്റെ കഴിവ് വികസിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ്. കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് മുൻ വാർഡ് മെമ്പർ രമേശൻ വി വിയുടെയും ലതിക വിയുടെയും മകളാണ് സാന്ദ്ര. Network news, Karivellur.